ചടങ്ങ് ആരംഭിക്കുകയാണ്. പതിനൊന്നരയായിരുന്നു നമ്മൾ സമയം പറഞ്ഞ്.
ആ ഓ ശരി ശരി.
നമ്മുടെ കറക്റ്റ് സമയമാണ്. അന്നേരം പിന്നെ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ റജി മെമ്പറെ സ്വാഗതം ചെയ്യുന്നു.
ഓ ശരി. ആ ശരി ശരി. ഓ ശരി. ഒരു ഞങ്ങൾക്ക് നാളെ രാവിലത്തേക്കേ പറ്റത്തുള്ളൂ.
അതോടൊപ്പം തന്നെ സാറിനെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല.
ഇനിയിപ്പം ചേട്ടൻ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട്
സാറ് നമ്മുടെ രംഗ സാറ് റിട്ടയർമെൻ്റായി. അത് കഴിഞ്ഞ് നമ്മുടെ ഓഫീസിലേക്ക് സി ഡി പി ആയിട്ട് വന്നതാണ്.
ആ ആ ശരി.
സാറിൻ്റെ പേര് ലത, അത് ഇവിടെ അതേ ഉള്ളൂ, ശ്രീലത.
ആ.
സാറിൻ്റെ നമ്പർ ഞാൻ കോണ്ടാക്ട് ചെയ്തില്ലായിരുന്നു. ലെറിയ സാർ പറഞ്ഞു പിന്നെ വിളിക്കാനും പറ്റില്ല. അങ്ങനെ പോയി. സാറ് നെടിയവിള രാവിലെ തന്നെ കറക്റ്റ് സമയത്ത് നെടിയവിള എത്തി. അവിടെ പരിപാടി കഴിഞ്ഞ് നമ്മുടെ രണ്ടാം നമ്പർ അംഗനവാടിയിലും കയറി നമ്മുടെ സെൻ്ററിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി സാറിന് ഒന്ന് രണ്ട് സെൻ്ററിലൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. മഴ ഇല്ലെന്നുണ്ടെങ്കിൽ പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഒരു ദീർഘമായിട്ട് ഒരു സംഭാഷണത്തിന് ഞാനില്ല. സാറ് ഇപ്പം നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ്, നമുക്കറിയാം. മെമ്പർ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കുന്നതാണ്. നല്ലൊരു എ എൽ എം എസ് സിയുടെ ഒരു സപ്പോർട്ട് നമുക്ക് ഈ സ്ഥാപനം ഇവിടെ വന്നിടം തൊട്ടുണ്ട്. അന്നേരം നമുക്ക് ഇവിടുന്ന് പോകുന്നത് ഇപ്പം മൂന്ന് പേര് ഒന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. കാര്യം അവര് രണ്ടര വയസ്സ്, നമുക്ക് മൂന്ന് വയസ്സാണ് നമ്മുടെ സമയമെങ്കിലും രണ്ടര വയസ്സിൽ നമുക്ക് തന്നു. രണ്ട് ആറ് വയസ്സ് ഒന്നാ ഒന്നിലേക്കാണ് അവരിവിടുന്ന് ഇന്നലെ യാത്രയായി. എങ്കിലും നമ്മുടെ ഒരു യാത്രയയപ്പ് ചടങ്ങ് ഇന്ന് ഇന്നാണ്, നമ്മുടെ പ്രവേശനോത്സവം ഇന്നാണ്. അപ്പം നമ്മുടെ അംഗൻവാടിയിലേക്ക് വരുന്നത് ഇപ്രാവശ്യം നമ്മൾ പോയി സ്വീകരിച്ചതും വരുന്നതും രണ്ട് പേരാണ്. അന്നേരം അവരെ നമ്മളിന്ന് സ്വീകരിക്കുകയും പോകുന്നവർക്കുള്ള ഒരു യാത്രയയപ്പുമാണ് നമ്മൾ ഇന്നത്തെ ഈ ദിവസം. രാവിലെ തൊട്ട് നമ്മുടെ അന്തരീക്ഷം ഉൾപ്പെടെ നമുക്ക് അനുകൂലമായി നിൽക്കുകയാണ്. അന്നേരം സാറിനെയും ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ A L M S A L M S C അംഗങ്ങൾ നമുക്കും നമ്മുടെ രക്ഷകർത്താക്കളും കൂടിയ നല്ലൊരു സപ്പോർട്ട് ഈ നിമിഷം വരെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്നുള്ള ഒരു സമയത്തും കാര്യം വിഷമമുണ്ട് നമുക്ക് പോകുന്നതിൽ, എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ സ്കൂളിലേക്ക് പോയി പഠിക്കുക, അവരുടെ ഭാവി നല്ല പൗരന്മാരായി മാറുക, നല്ല കുട്ടികളായിട്ട് റിസൾട്ട് തരിക, ഇതൊക്കെ വേണം എന്നുള്ളത് കൊണ്ട് നമുക്ക് അവരെ ആറ് വയസ്സ് വരെ തന്നു. നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അനിയൻകുട്ടനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോകാനിരുന്നതാണ്, നമുക്ക് തരണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. നമ്മുടെ വാക്കുകൾ കേട്ടുകൊണ്ട് അവരെ നമുക്ക് തന്നെ തന്നു. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, രക്ഷകർത്താക്കളുടെ അഭിപ്രായത്തിൽ എനിക്കറിയില്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു L K G U K G വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടാണ് അവരിവിടുന്ന് പോകുന്നത്. പഠിപ്പിക്കാൻ നമുക്കൊരു ഇതില്ല എങ്കിൽ കൂടി നമ്മൾ ആ അങ്കണത്തായ്മ എന്ന പുസ്തകത്തിൽ ഊന്നിക്കൊണ്ട് അവരെ സകല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടാണ് പോകുന്നത്. അന്നേരം പിന്നെ ഇനിയുള്ള കാലങ്ങളിൽ നല്ല രീതിയിൽ അവർക്ക് പ്രക്ഷോഭിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ വളർന്നു വരുന്ന നല്ലൊരു തലമുറയായിട്ട് വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, നമ്മളിവിടുന്ന് ഇവരെ കൊണ്ടുപോയാലും ശരി തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഈ സ്ഥാപനത്തിന് വേണം. അന്നേരം നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അന്നേരം നമ്മുടെ രക്ഷകർത്താക്കളെല്ലാവരെയും നമ്മൾ വിളിച്ചതാണ്. പതിനൊന്നര സമയമായോണ്ടായിരിക്കും ആരും എത്താതിരിക്കുന്നത്. വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അന്നേരം ഇത്തരത്തിൽ നല്ലൊരു പരിപാടി നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഒരു ഈശ്വരൻ്റെ ഒരു ഇത് തന്നെ. ഇന്ന് ഞാൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് കുട്ടികൾക്ക് വേണ്ടി എഗ്ഗ് ബിരിയാണി ആയിരുന്നു പറഞ്ഞിരുന്നത്. അന്നേരം അത് നമ്മുടെ ഓർഡറാണ്. ഇവിടുത്തെ രക്ഷകർത്താക്കളുടെ, പോകുന്ന കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെ ഒരു അഭ്യർത്ഥന മാനിച്ച് നമ്മൾ അവരുടെ അവരെ ഒരു സെൻഡ് ഓഫ് നടത്തണമെന്നുള്ള രീതിയിൽ അവരത് പോവുകയാണ്. ഊണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സാറിൻ്റെ മുത്തശ്ശി വാങ്ങിച്ചിട്ടുണ്ട്. അന്നേരം നാളെ നമ്മളത് കൊടുക്കും. അന്നേരം പിന്നെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കുട്ടികൾ പോയി അവർ പഠിക്കട്ടെ, പക്ഷെ രക്ഷകർത്താക്കളുടെ ഭാഗത്ത് നിന്ന് തുടർന്ന് ഞങ്ങൾക്ക് ഇതുപോലുള്ള സഹായവും സേവനവും തിരിച്ച് ഞങ്ങൾക്ക് വേണം. നല്ലൊരു എൽ എം എസ് സി ഉണ്ട് ഞങ്ങളുടെ കൂടെ. അവർ തീർച്ചയായിട്ടും തുടർന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അധ്യക്ഷനായിരുന്നു സാധാരണ വിളിക്കേണ്ടത്, പക്ഷെ ഞാൻ സ്വാഗതമായിട്ട് അങ്ങ് പറഞ്ഞതാണ്. ഒരു പിന്നെ ഉദ്ഘാടന പ്രസംഗത്തിനും ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിനും വേണ്ടി നമ്മുടെ സാറാ
ഞാനൊന്നും പറയുന്നില്ല.
ആ എന്നാ നമ്മുടെ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി സാറിനെ ക്ഷണിക്കുക. സമയമായി, സാറിന്
നമ്മുടെ ഈ പ്രവേശനോത്സവ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ പുതിയ സി ഡി പി നമുക്ക് പരിചയമില്ല, ഞാനും ആദ്യമായിട്ട് കാണുകയാണ്. ഒന്ന് ബഹുമാനമായിട്ട് ക്ഷണിക്കുന്നു. ബാക്കി ഞാൻ പിന്നെ പറയാം.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായ ടീച്ചറും ബ്ലോക്ക് മെമ്പറും കൂടിയായ നമ്മുടെ ഗീത ടീച്ചർ, ഇവിടെ എത്തിയിട്ടുള്ള മറ്റ് എൽ എം എസ് സി അംഗങ്ങൾ, രക്ഷിതാക്കൾ, പിഞ്ചോമനകൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീലത. മെയ് മാസം പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ ശാസ്താംകോട്ട I C D S ഓഫീസിൽ വന്ന് ചാർജ് എടുത്തിട്ടുള്ളത്. എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. പിന്നെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ദൂരം വന്ന് കൊല്ലത്ത് ചാർജ് എടുക്കേണ്ടി വന്നത്. അപ്പോൾ കൊല്ലത്തുകാരൊക്കെ ഇവിടം വരെ വരാനും നിങ്ങളെയൊക്കെ കാണാനും ഇടപഴകാനും ഉള്ള അവസരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ബ്ലോക്കിനെ പരിധിയിലുള്ള നാല് പഞ്ചായത്തുകളിലും കുറച്ചൊക്കെ വന്നിടം കൊണ്ട് കുറച്ചൊക്കെ അംഗൻവാടികളൊക്കെ സന്ദർശിക്കുന്നതിനും ആളുകളെയൊക്കെ പരിചയപ്പെടുന്നതിനുമുള്ള ഒരവസരം ഉണ്ടായി. നല്ല കാര്യം. പിന്നെ നമ്മൾക്ക് ഇന്ന് സംസ്ഥാനമൊട്ടാകെ അംഗൻവാടി കുട്ടികളുടെ പ്രവേശനോത്സവം നടക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും വളരെയധികം സന്തോഷവും സന്തോഷത്തിന് ആസ്പദമായിട്ടുള്ള നമ്മുടെ പ്രകൃതിയും അനുകൂലം തന്നെയാണ്. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വന്നു ചേരുന്നതിനും പോകുന്നതിനും ഒരു ഉത്സവം തന്നെയാക്കി മാറ്റുന്നതിന് നമുക്ക് വളരെയധികം സപ്പോർട്ടാണെന്ന് പ്രകൃതി തന്നെ. നമ്മുടെ അംഗൻവാടിയെ കുറിച്ച് പറയുമ്പോൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് പ്രവേശനോത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. ജൂൺ ഫസ്റ്റിനും അതുപോലെ തന്നെ നവംബർ ഫസ്റ്റിനും. നമ്മൾ മെയ് മുപ്പതിന് തന്നെ പ്രവേശനോത്സവം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മഴ, പ്രകൃതി ക്ഷോഭം കാരണം നമുക്കത് മാറ്റി വെക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ജൂൺ മൂന്നിലേക്കത് മാറിയത്. അതായത് സ്കൂൾ പോകുന്നതിന് തൊട്ട് മുമ്പേ കുട്ടികൾ ജൂൺ ഒന്നിന് സ്കൂളിൽ പോകും. അതിന് തൊട്ട് തലേ ദിവസമായിട്ട് നമ്മുടെ അംഗൻവാടിയിൽ പ്രവേശനോത്സവം ഗംഭീരമായി നടത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എങ്കിൽ മാത്രമാണ് എല്ലാവർക്കും പങ്കെടുക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാവുക. ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ന് നമ്മുടെ അംഗൻവാടിയിൽ നിന്നും മൂന്ന് കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് അംഗൻവാടിയിൽ നിന്ന് പ്രവേശനം നേടുന്നത് രണ്ടു പേരാണ് എന്നും അറിയിച്ചു. അപൂർവമായിട്ടാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്ന കുട്ടികൾ അംഗൻവാടിയിൽ നിന്ന് കാണുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൽ കെ ജിയിലേക്കും യു കെ ജിയിലേക്കും പോകുന്ന കുട്ടികളാണ് അംഗൻവാടിയിൽ നിന്ന് മിക്കവാറും കാണാറുള്ളത്. ഇത് ഒന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അത് വളരെ ഒരു അഭിനന്ദനാർഹം തന്നെയാണ്. കാരണം പ്രീ സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എൽ കെ ജിയും യു കെ ജിയും അംഗൻവാടി എല്ലാം പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ് നൽകുന്നത്. ഈ ആറു വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള കാലഘട്ടമാണ്. അവർക്ക് അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ, സാമൂഹിക, ശാരീരിക, മാനസിക, സാമൂഹിക, വൈകാരിക വികാസങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് വളരെയധികം ചിട്ടപ്പെടുത്തിയ ഒരു തീം രീതിയാണ് അംഗൻവാടി വഴി നമ്മൾ അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്, ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് ഒരു വർഷത്തിൽ പന്ത്രണ്ട് തീമുകളും പിന്നെ കാലാനുസരണത്തിൽ വരുന്ന ആഘോഷങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപതീമുകളുമായിട്ട് നമുക്ക് മുപ്പതോളം തീമുകളുണ്ട്. ആ തീമുകൾ അനുസരിച്ചാണ് അവർക്ക് അഞ്ച് വികാസ മേഖലകളെ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ ആണ് ആഴ്ചയിൽ ആറ് ദിവസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ തീം ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. ഓരോ തീമിനെ കുറിച്ചും ഇ സി സി ഡേയിൽ വിശദമായി ഇവിടുത്തെ പ്രവർത്തകർ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടാവും. കുട്ടികളുടെ വൈജ്ഞാനിക വികാസം, പിന്നെ ശാരീരിക മാനസിക വികാസം, അതുപോലെ സാമൂഹിക വികാസം, ബുദ്ധിപരമായ വികാസം, എല്ലാത്തിനെയും കോർത്തിണക്കിക്കൊണ്ടുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതിയല്ല, അതായത് അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലേക്കുള്ള കുട്ടികളെ മുന്നൊരുക്കത്തോടു കൂടി പോകുന്നതിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ്, നല്ലൊരു അടിത്തറ പാകി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് പോഷകാഹാര വിതരണം നടത്തുന്നു. ഗർഭിണികൾക്കും അതുപോലെ പാലൂട്ടുന്ന അമ്മമാർക്കും ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, നമ്മുടെ മൂന്ന് ടു ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും അതുപോലെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കും പോഷകാഹാരം ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. ഈ കൗമാരക്കാരായ പെൺകുട്ടികൾക്കുള്ള പോഷകാഹാര വിതരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അത് കാണാൻ കഴിഞ്ഞു, സന്തോഷമുണ്ട്. അതായത് നേരത്തെയൊക്കെ കൊടുത്തിരുന്നു, ഇപ്പൊ കൊടുക്കുന്നില്ല. നമ്മുടെ പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി, ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, അതിന്റെ ഭാഗമായിട്ട് കൗമാരപ്രായക്കാരിലും ഗർഭിണികളിലും പാലൂട്ടുന്ന അമ്മമാരിലും ഉള്ള വിളർച്ചയെ ഇല്ലാതാക്കി, അതായത് വിളർച്ച ഇല്ലാതാക്കി അവർ നല്ലൊരു ആരോഗ്യമുള്ള ഒരു ജനതയെ പടുത്തുയർത്തുക, ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സമ്പുഷ്ട കേരളം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ അംഗൻവാടി പ്രവർത്തകർക്കും ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തിട്ടുണ്ട്. ആ ഫോണിലാണ് ഇപ്പോൾ എല്ലാവിധ നമ്മളുടെ ഏരിയ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ ഗുണഭോക്താക്കളെയും അതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിന് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഗുണഭോക്താക്കളുടെ ആധാർ കാർഡ് നൽകേണ്ടതുണ്ട്. ഇതിന്റെ സുഗമമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ അംഗൻവാടിയിലെ പ്രവർത്തകർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. നല്ല കെട്ടുറപ്പുള്ള ഒരു എ എൽ എം എസ് സി വേണം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും A L M M S C എന്ന് പറയുന്നത് തന്നെ Anganwadi level monitoring and supporting കമ്മിറ്റിയാണ്. അപ്പോൾ ഇവിടെ മോണി ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ ഇവിടെ തന്നെ അത് അതിൻ്റെ പോരായ്മകൾ ചർച്ച ചെയ്യുകയും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുകയും അതുപോലെ തന്നെ ഇതിൻ്റെ വികസനത്തിന് എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും ഉതകുമാറാകുന്ന പ്രവർത്തനങ്ങളാണ് ഈ ഒരു കമ്മിറ്റിക്കുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു പ്രവേശന ഉത്സവം എന്ന് പറയുന്നത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങൾ അറിയിക്കുന്നു. പിന്നെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ പിറന്നു വീഴുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നു അവർ ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, കലക്ടർ ആവണം, ഒക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങളെല്ലാം മുൻനിർത്തി നമ്മൾ ഒരിക്കലും കുട്ടികളെ നമ്മുടെ ആഗ്രഹങ്ങൾക്കല്ല അവിടെ മുൻതൂക്കം കൊടുക്കേണ്ടത്, നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾക്കാണ് നമ്മൾ താല്പര്യം കൊടുത്തവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അതിലുപരി വലിയവരാവണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ മനുഷ്യരായി വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടത്. ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, പലവിധ മാധ്യമങ്ങൾ വഴി അറിയുന്നുണ്ടാവും, ലഹരി, ലഹരിക്ക് അടിമപ്പെടുന്നവര്, അതുപോലെ അച്ഛനോന്നോ അമ്മയോന്നോ സഹോദരനോ സഹോദരിയെന്നോ ഒരു തിരിച്ചറിവില്ലാതെ കൊലപാതകങ്ങളും പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം തടയിടുന്നതിന് വേണ്ടി ഉള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ കൊടുത്തു തുടങ്ങേണ്ടത്. ഏ, കുഞ്ഞുങ്ങളെ മനുഷ്യരായി വളർത്താൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എല്ലാവരും കൈകോർത്ത് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്
അതിനെ ഇങ്ങോട്ട് വാ. വാ, വാ, അമ്മ വരും, വാ.
അമ്മ പോരെ.
നീ നല്ല തൊപ്പി വെക്ക്, തൊപ്പി വെക്ക്.
അവിടെ
വാ.
ഇങ്ങോട്ട്
ഇങ്ങോട്ട്.
ഇല്ല, രണ്ട് കൈ.
ഇരുന്നോ, അവിടെ ഇരുന്നോ.
അങ്ങോട്ട് ഫോട്ടോ.
ഫോട്ടോ എടുക്കാം.
നേരെ, നേരെ, അങ്ങോട്ട് നോക്ക്.
കറണ്ടും പോയി, കറണ്ട് പോയി, എല്ലാം പോയി.
ആരുടെ അങ്ങോട്ട് നോക്കി ഫോട്ടോ എടുക്കുന്നു. അങ്ങോട്ട് മോനെ, അങ്ങോട്ട് നോക്കിക്കോ.
കറണ്ടും പോയി, എല്ലാം പോയി, കറണ്ടും പോയി, എല്ലാം പോയി. കറണ്ട് പോയി, വെട്ടം കറണ്ടും പോയി. അയ്യോ, ആ ആ ആനിക്കുട്ട പറഞ്ഞേ, ടീച്ചർമാര്
അവിടെ കൊടുക്കാൻ നോക്കാം.
എനിക്ക് കത്തിച്ച് പേര് എനിക്ക് കറണ്ട് പോയി എനിക്ക്.
ഇതെന്തിനാണെന്നറിയാമോ? ഇരുന്നോ, മുട്ടായി പിന്നെ തീരുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം. എന്തിനാ അറിയാമോ?
ഇവനെ കൊണ്ടാക്കാൻ
എന്ത് കൊടുക്ക്.
ആരാ
ഇനി നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ആരാണ് ആരാണ് വിനീതയും അനിയൻകുട്ടനും വാ. ടീച്ചർ വിളിക്കേ. അവിടെ നിങ്ങൾ അവിടെ നിങ്ങൾക്ക് തരാം.
അച്ഛന്മാരെ മനുഷ്യൻ ബൊമ്മയ്ക്ക് പറയുന്നത് എന്ത് പറയുന്നത്?
ആ ക്രിസ്പി ആദമെന്തിയാ?
അല്ല, ഇവരെല്ലാരും പോവാ. ഈ അഞ്ചു പേരല്ലേ? ആ വലിയ ബുക്ക് അത് ഒരെണ്ണം കൊടുക്കും. മൂന്നെണ്ണം വെച്ച് കൊടുക്കാനുണ്ടാവില്ലേ?
എടുത്തോ ഫോട്ടോ. നേരെ നിൽക്ക്, നേരെ നിൽക്ക്.
ഇങ്ങോട്ട് നിൽക്ക് മോനെ. ആ
അത് കളിച്ചോട്ടെ കളിച്ചോട്ടെ.
ആ സാരമില്ല.
എടുത്താ.
എടുത്തോ?
നീ നിങ്ങളിങ്ങ് മാറിയേ. ആരാണ് അവിടെ അയ്യേ? നിങ്ങൾ മാറിക്കോ. നീ മാറി, ഇങ്ങോട്ട് മാറിക്കേ.
ആ തരാം, നിങ്ങക്ക് തരാതാ, നിങ്ങക്ക് തരാം.
തരാപ്പെടാ കേട്ടോ. ഒന്നാം ക്ലാസ്സിലേക്ക്
പിടി. വേറെ സ്കൂളിൽ നിന്ന് ഇതുപോലെ നിൽക്കില്ല. നിങ്ങളെ ബുക്ക് കറക്റ്റ് പറയരുത് കേട്ടോ.
നീ മാറിക്കോ. ഫോട്ടോ കിട്ടിയല്ലോ. അനിയൻ അനിയൻകുട്ടനെ അനിയൻകുട്ടൻ എന്ത് ചെയ്യും?
ആ.
മോനെ നേരെ നിൽക്കുക അനിയൻകുട്ടൻ. കിട്ടിയോ ഫോട്ടോ? കിട്ടിയോ? വിനീതേ
അമ്മയുടെ
അവിടെ ഇരിക്കാം. കിട്ടിയോ? കിട്ടിയോ?
വാ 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 വാ. കിട്ടിയോ കിട്ടിയോ? എനിക്ക് എനിക്ക്
അല്ല, മാറി.
ആരുടെ സ്കൂളിലാ പോകുന്നത്? ഏത് സ്കൂളിലാ പോകുന്നത്?
ടീച്ചർ വെച്ചിരിക്കാൻ പറഞ്ഞിട്ട് പുതിയ ആളുടെ നമ്പർ ഞാൻ തരാം കേട്ടോ.
ഏ ഏ ആരുടെ?
ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം.
ആ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കിട്ടിയോ കിട്ടിയോ?
പ്രിൻസിപ്പൽ പിന്നെ കൊടുത്തോ.
എന്തിയേ? വാ ഇവാനിങ്ങ് വാ, ഇവാൻ.
ആ, ഇനി കിട്ടാത്തവര് വാ
ഞാനാ വാ.
വാ വാ. പാറുവിന് കിട്ടിയില്ലേ?
പോയി
വാ വാ മോനെ വാ.
വാ.
ഓക്കെ, വാ വാ, അവിടെ പോയിരുന്നോ. വാ. പിടിച്ചോ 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 മേടിച്ചോ.
അങ്ങോട്ടൊരു വേ- വേ-
ആ ആ, ആ. എന്റെ കച്ചിട്ട് കൊണ്ടുപോകാം.
ഇനി ആരെങ്കിലും ഉണ്ടോ കിട്ടാതെ? എല്ലാവർക്കും കിട്ടിയോ?
എല്ലാവരും കിട്ടിയല്ലോ.
നമ്മുടെ ഒരു പുതിയ അടുത്തതിന് വരാൻ ധ്രുവ, ധ്രുവ ഇങ്ങ് വാ.
നേരത്തെ വരുന്നില്ല. അത് നേ- നേരത്തെ വാങ്ങാൻ.